ചാമക്കാല ബീച്ചിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ചാമക്കാല സബ് സെന്റർ തുറന്നു പ്രവർത്തിക്കുക, ആശ്വാസ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് UDFന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ചാമക്കാല മൂന്നും കൂടിയ സെന്ററിൽ നടന്ന ജനകീയ സദസ്സ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് KA Haroon Rasheed ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തിന് പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ അനിൽകുമാർ വളരെ മോശക്കാരനാണ് എന്ന് വരുത്തി തീർത്ത് നമുക്കത് കിട്ടാൻ കഴിയുമോ എന്നൊരു ഗവേഷണമാണ് പഞ്ചായത്ത് പ്രസിഡന്റും MLAയും പിണറായി വിജയന്റെ സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഞങ്ങൾ അടിവരയിട്ട് പറയട്ടെ, വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ വാർഡിൽ നിന്ന് ജയിക്കാൻ പോകുന്നത് UDFന്റെ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണമെന്നല്ല, ഞങ്ങളുടെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് എന്തെങ്കിലും കിട്ടണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് ഈ പ്രദേശത്തിന്റെ വികസന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. തീരദേശ മേഖലയായിട്ടുള്ള ഈ പ്രദേശത്തോട്, ബീച്ചിനോട് ഈ സർക്കാർ കാണിക്കുന്ന അവഗണന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ കഴിഞ്ഞ ദിവസം ശ്രീനാരായണപുരത്ത് പോയി തിരിച്ചു വരുമ്പോ ഇങ്ങനെ അങ്ങ് പോയി കഴിമ്പ്രം ബീച്ചിലെത്തിയപ്പോ എൻ്റെ കുടുംബം ഉണ്ടായിരുന്നു. ഞങ്ങള് കാറിൽ വരുമ്പോ എന്നാ നമുക്കൊന്ന് ബീച്ച് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞു അവിടെ കയറി. വലപ്പാട് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാണ് കഴിമ്പ്രം ബീച്ച്. ഇവിടുത്തെ MLAയെ പറ്റി CPIയുടെ MLA ആണ് ET Tyson മാഷ്, വലിയ വികസനത്തിന്റെ ആളാണ് എന്നാണ് പൊതുവായ വെപ്പ്. എന്നാൽ ഞങ്ങളുടെ MLA ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരാളാണ് നാട്ടിക MLA എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ ചെന്നപ്പോ കഴിമ്പ്രം ബീച്ചിന്റെ വൃത്തിയും കഴിമ്പ്രം ബീച്ചിൽ ചെയ്യാൻ കഴിയാവുന്ന രീതിയിലുള്ള ചെറിയ വികസന പ്രവർത്തനങ്ങൾ കണ്ടപ്പോ നിങ്ങളുടെ ബീച്ചിനോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഗൗരവതരമായ അവഗണനയെക്കുറിച്ച് ബോധ്യപ്പെടുകയുണ്ടായി.
UDF booth chairman PK Hamza അധ്യക്ഷനായി.
ആ തീരദേശവുമായി നമ്മുടെ ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ സംഘടിച്ചുകൊണ്ട് അവിടെ ഒരു പാലം നിർമ്മിക്കുകയുണ്ടായി. അവരുടെ സ്വന്തം ചിലവിൽ ആളുകളിൽ നിന്ന് പണം സ്വരൂപിച്ചുകൊണ്ട് ഒരു പാലം, മരപ്പാലം അവിടെ നിർമ്മിക്കുകയുണ്ടായി. ഇന്ന് അത് തകർന്നടിഞ്ഞ നിലയിൽ അത് വീണ് പോയിരിക്കുകയാണ്. ഒരുപാട് തവണ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ മെമ്പറും അതുപോലെ ഗ്രാമസഭയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ആ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന വ്യക്തികൾ ഈ വിഷയം പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭരണസമിതിയുടെ മുമ്പിൽ പലതവണ നമ്മൾ ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷെ അതിന്റെ യാതൊരുവിധ നടപടിയും ഇതുവരെയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കോൺഗ്രസ് മണ്ഡലം president P D Sajeev, UDF booth convener I B Venugopal, panchayat അംഗങ്ങളായ K S Anilkumar, Shini Satheesh, Muslim League panchayat committee president E K Muhammad Haji, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി എ മൊയ്തു, മുസ്ലിം ലീഗ് ജില്ലാ കൗൺസിൽ അംഗം ഇ കെ മുഹമ്മദ് അലി, മുസ്ലിം ലീഗ് ശാഖാ സെക്രട്ടറി വി എം സൈഫുദ്ദീൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എ നാസർ തുടങ്ങിയവർ സംസാരിച്ചു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.
You're watching True Line News.